ഇപ്പോൾ എന്താണ് നിങ്ങളുടെ ആവശ്യം?
നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ കലക്ടർ ഓർഡർ ഇട്ടിട്ട് ഈ വർഷം ഒന്നാം മാസം കലക്ടർ ഓർഡർ ഇട്ടിരുന്നു. നമ്മുടെ ഈ വീടിലേക്ക് വേണ്ട പൈസ PWD ഈ വീടും ആ വീടും ആ എതിരുള്ള വീടും PWD ബിൽഡിങ്സിൻ്റെ AE വന്ന് ഈ വീടിൽ താമസിക്കാൻ യോഗ്യമല്ല എന്നുള്ള കാര്യം സൈൻ ചെയ്ത് പേപ്പർ കൊടുത്ത് പിന്നെ കലക്ടറേറ്റ് പോയി കലക്ടർ ഓർഡർ തന്നു, ഈ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല, പൈസ കൊടുത്താൽ. അപ്പം നമ്മൾ റെഡിയാണ് പൈസ തന്നാൽ. ഇതുവരെയായിട്ടും നമുക്ക് ആ പൈസ കിട്ടി. ഇപ്പോൾ 9-10 മാസം കഴിഞ്ഞു, ഇത് 11-ാമത്തെ മാസമാണ് കലക്ടർ ഓർഡർ ചെയ്തിട്ട്. ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് ആ നഷ്ടപരിഹാരം കിട്ടിയിട്ടില്ല.
ക്രിസ്റ്റീന, ഇത് തന്നെയാണ് ഈ വീട്ടുകാർക്ക് നഷ്ടപരിഹാരം ഇനിയും ലഭിച്ചില്ല എന്നാണ് ഇവർ പറയുന്നൊരു കാര്യം.
ശരി,
പക്ഷേ പകുതി തുക, അതായത് ഈ വീട് ഈ സ്ഥലം ഏറ്റെടുക്കാനുള്ള തുക കൊടുക്കാൻ തയ്യാറാണെന്ന് കരാർ കമ്പനിയും പറയുന്നുണ്ട്.
ഓക്കെ അരുൺ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.